ഇനി പോളിഹൗസ് കൃഷിയിലെ പുത്തൻ പരീക്ഷണങ്ങളെ പരിചയപ്പെടാം. പാലക്കാട് പുതുശ്ശേരി സൂര്യച്ചിറയിൽ മുരളീധരൻ പിന്തുടരുന്ന കൃഷിരീതികളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സംസ്ഥാന കൃഷി വകുപ്പിന്റെ സഹകരണത്തോടെയാണ് പോളിഹൗസുകളിലെ ഈ പച്ചക്കറി കൃഷി.
പോളി ഹൗസ് കൃഷിയുടെ ചിട്ടകൾ പിന്തുടരുന്നതിനൊപ്പം Karshakan എന്ന നിലയിൽ ലഭിച്ച അനുഭവ സമ്പത്ത് കൂടി ചേർത്താണ് മുരളീധരന്റെ പ്രവർത്തികൾ. പോളി ഹൗസിന്റെ ഉയരത്തിനൊപ്പം വളർന്നു നിൽക്കുന്ന തക്കാളി ചെടികൾ മികവുറ്റ പരിപാലന മാതൃക കൂടിയാണ്. പ്രത്യേകം തയ്യാറാക്കിയ തറയിൽ ഓടുപാകിയ ശേഷം അതിനു മുകളിലായാണ് ഗ്രോ ബാഗുകൾ വച്ചിരിക്കുന്നത്. ചെടികൾക്ക് നൽകുന്ന വെള്ളത്തിൽ അധികമുള്ളത് ഗ്രോ ബാഗിലെ സുഷിരത്തിലൂടെ ഓട് വലിച്ചെടുക്കും. ശക്തമായ ചൂടുള്ള കാലാവസ്ഥയിലും ചെടിക്ക് കൂടുതൽ തണുപ്പ് നൽകുന്നതിന് ഇത് സഹായമാകുകയും ചെയ്യും. സാധാരണ നിലയിൽ ഒരു നിശ്ചിത അളവിലുള്ള പ്രദേശത്ത് വയ്ക്കാവുന്നതിലുമധികം ഗ്രോ ബാഗുകൾ മുരളീധരന്റെ പോളി ഹൗസിലുണ്ട്. ഇതും ഒരു പരീക്ഷണമാണ്. മുൻകാലങ്ങളിൽ പിന്തുടർന്ന മാർഗനിർദ്ദേശങ്ങൾ കൃഷിയിൽ വലിയ വിളവ് നൽകിയതോടെ ചില പരീക്ഷണങ്ങൾ കൂടി നടത്തിയാൽ കൂടുതൽ ഉൽപാദനം ലഭിക്കുമെന്ന ആത്മവിശ്വാസത്തോടെയാണ് ഇത്തരം ചെയ്തികൾ.
കുഴപ്പമില്ല. ഒരു 3 ക്രോപ്പ് ചെയ്തു കുക്കുമ്പർ. അത് വിൽപ്പനയ്ക്കും നമുക്ക് ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നില്ല.
കൃത്യമായ പരിപാലനം നൽകിയാൽ 10 മാസം വരെ തക്കാളിയിൽ നിന്നും വിളവെടുക്കാൻ കഴിയുമെന്ന് മുരളീധരൻ വ്യക്തമാക്കുന്നു. വശങ്ങളിലേക്ക് വളർന്നു വരുന്ന ശാഖകൾ അനാവശ്യമെന്ന് തോന്നിയാൽ അവ മുറിച്ചു മാറ്റണം. അത് ചെടിയുടെ മുകളിലേക്കുള്ള വളർച്ചയ്ക്ക് ഗുണം ചെയ്യും. അണുവിമുക്തമാക്കിയ കത്രിക ഉപയോഗിച്ച് മാത്രമേ ചെടിയുടെ തണ്ട് മുറിക്കാൻ പാടുള്ളൂ. തക്കാളി മാത്രമല്ല, കുക്കുംബർ, പയർ, ക്യാപ്സിക്കം, ബീൻസ് എന്നിവയും പോളി ഹൗസുകളിൽ മികച്ച വിളവ് നൽകും.
അധ്വാനമാണ് മെയിൻ. നമ്മളതിനെ എത്രയും നന്നായി നോക്കണോ അത്രയാണ്. നോക്കാതിരുന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
സർക്കാരിന്റെ മികച്ച പിന്തുണയോടെയാണ് പോളി ഹൗസ് കൃഷി. ആഴ്ചയിൽ ചുരുങ്ങിയത് 2 ദിവസമെങ്കിലും കൃഷി ഓഫീസർ സ്ഥലം സന്ദർശിക്കും. വെള്ളം, വളം, കീടനാശിനി എന്നിവയുടെ ഉപയോഗമടക്കം എല്ലാത്തിലും കൃഷിവകുപ്പിന്റെ ശ്രദ്ധയുണ്ട്. ഇനി പോളി ഹൗസ് കൃഷിയിൽ സർക്കാരിന്റെ പങ്കിനെക്കുറിച്ച് പറയാം. പോളി ഹൗസ് കൃഷി സംസ്ഥാനത്ത് വ്യാപകമാക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നത്. ഒരു പഞ്ചായത്തിൽ ഏറ്റവും കുറഞ്ഞത് 1 എന്ന ക്രമത്തിൽ ഇതിനായുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നു. പോളി ഹൗസ് കൃഷിക്ക് സർക്കാർ 75% സബ്സിഡി അനുവദിക്കുന്നു എന്ന പ്രത്യേകത കർഷകരെ ഇതിലേക്ക് ആകർഷിക്കുമെന്നാണ് വിലയിരുത്തൽ.
എല്ലാ പഞ്ചായത്തുകളിലും ഈ പദ്ധതി നടപ്പിലാക്കി വരുന്നുണ്ട്. ആ പഞ്ചായത്തിൽ കൃഷി ഓഫീസറെ സമീപിക്കുകയാണെങ്കിൽ കൃഷി ഓഫീസർ പദ്ധതികളെ പറ്റിയിട്ട് വിവരിച്ചു കൊടുക്കും.
Mathrubhumi news, Palakkad.